Hi ma'am.
Hi Aleena.
Ma'am, ഒരുപാട് പേർക്ക് വി എൽ സി സിനെ കുറിച്ച് അറിയണമെന്നുണ്ട്. അതുപോലെ വി എൽ സി സിയിലേക്ക് എങ്ങനെ എത്തിച്ചേരണമെന്ന് ഇന്നും ഡൗട്ടുള്ളവരുണ്ട്. സോ അവരുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്.
ശരി, ആയിക്കോട്ടെ. എന്താ അറിയാനുള്ളത്?
മാം, ആദ്യമേ തന്നെ വി എൽ സി സിനെ കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, വി എൽ സി സി എന്ന് പറയുന്നത് ഏഷ്യയിലെ ലീഡിംഗ് ബ്യൂട്ടി അക്കാഡമിയാണ്. അക്രോസ് ഇന്ത്യ നൂറിലേറെ സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. കേരളത്തിലാണെങ്കിൽ തിരുവനന്തപുരം, കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോട്, അങ്ങനെ നാല് സ്ഥലത്ത് നമ്മളുണ്ട്. അതുകൊണ്ട് തന്നെ വി എൽ സി സിയുടെ കോഴ്സസിനെ കുറിച്ച് എല്ലാവർക്കും ഒരുവിധം അറിയാം. നമ്മൾ പ്രൊഫഷണൽ കോഴ്സസ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മാം, വി എൽ സി സിയുടെ കോഴ്സ് ഡ്യൂറേഷനെ കുറിച്ചൊന്ന് പറയാമോ?
വി എൽ സി സി നൽകുന്ന കോഴ്സസ് എല്ലാം തന്നെ പ്രൊഫഷണൽ കോഴ്സസ് ആണ്. ടു മന്ത്സ് മുതൽ വൺ പോയിൻറ്റ് ഫൈവ് ഇയേഴ്സ് വരെയുള്ള കോഴ്സസ് വി എൽ സി സിയിലുണ്ട്. വി എൽ സി സിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ട്വൻറ്റി പെർസെൻറ്റേജ് തിയറിയും എയ്റ്റി പെർസെൻറ്റേജ് പ്രാക്ടിക്കൽസുമാണ് നമ്മൾ സ്റ്റുഡൻസിന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ വെരി ഷോർട്ട് ടേം കോഴ്സസ്, ഇപ്പം ടെൻ ഡേയ്സ് ഫിഫ്റ്റീൻ ഡേയ്സിൻ്റെ പോലുള്ള കോഴ്സസ് ഇല്ല. ഇപ്പോൾ പല അക്കാഡമീസും ഇപ്പോൾ പലരും ചിന്തിക്കുന്നത് ചെറിയ കോഴ്സ് ചെയ്ത് വലിയൊരു സക്സസ് ഉണ്ടാക്കാം എന്നാണ്. പക്ഷേ അത് തെറ്റായ ഒരു ധാരണയാണ്. കാരണം നിങ്ങൾ ഹാൻഡ്സ് ഓൺ ആയിട്ട് ഇറങ്ങി പോകണമെങ്കിൽ ഒരു ചെറിയ ഒരു കോഴ്സ് ഡ്യൂറേഷൻ കൊണ്ട് നിങ്ങൾക്ക് കഴിയില്ല. കാരണം ഇപ്പോൾ ഒരു ടെൻ ഡേയ്സും ഫിഫ്റ്റീൻ ഡേയ്സിൻ്റെ കോഴ്സസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഡെമോസ് മാത്രമാണ് അവിടെ കാണുന്നത്. പ്രാക്ടിക്കൽസ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് സ്റ്റുഡൻസിന് ലഭിക്കുന്നില്ല. പക്ഷേ വി എൽ സി സി അങ്ങനെയല്ല. വി എൽ സി സി ഏറ്റവും ചെറിയ കോഴ്സ് ഇപ്പോൾ ടു മന്ത്സിൻ്റെ കോഴ്സ് ആണെങ്കിലും അവർക്കതിൽ ഹാൻഡ്സ് ഓൺ ആയിട്ട് ഇറങ്ങി പോകാൻ പറ്റുന്നുണ്ട്. മാർക്കറ്റ് ട്രെൻഡിനനുസരിച്ചാണ് നമ്മൾ സ്റ്റുഡൻസിനെ ഗ്രൂം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഇറങ്ങിയാൽ എങ്ങനെ ക്ലയൻറ്റിനെ ഹാൻഡിൽ ചെയ്യണമെന്നും ആ മാർക്കറ്റിലെ ഡിമാൻഡിനനുസരിച്ച് വർക്ക് ചെയ്യാൻ നമ്മുടെ സ്റ്റുഡൻസ് ഇറങ്ങുന്ന ഫസ്റ്റ് ഡേ ഓൺവേർഡ്സ് അവർ പ്രാപ്തരാണ്. അതാണ് വി എൽ സി സിയുടെ ഒരു ട്രെയിനിങ് മെത്തഡോളജി എന്ന് പറയുന്നത്.
മാം, ഇപ്പൊ പറഞ്ഞല്ലോ വി എൽ സി സിയുടെ ടീച്ചിങ് മെത്തഡോളജി എന്ന്, അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
വി എൽ സി സിയുടെ ടീച്ചിങ് മെത്തഡോളജി എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വി എൽ സി സി മുപ്പത്തിരണ്ട് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്. ബ്യൂട്ടി ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഗവേഷണം നടത്തി കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു ടീച്ചിങ് മെത്തഡോളജിയാണ് നമുക്കുള്ളത്. നമുക്കൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് മെത്തേഡ് ഉണ്ട്, എസ് ഒ പി എന്ന് പറയും. അതേപോലെ തന്നെ നമുക്കൊരു ബി ഒ എം ഉണ്ട്. ഇതൊക്കെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു എസ് ഒ പിയിൽ പറഞ്ഞിട്ടുണ്ട് ഏത് രീതിയിൽ പഠിപ്പിക്കണം ഒരു സ്റ്റുഡൻറ്റിനെ ഹാൻഡ്സ് ഓൺ ആയി പോകും. നമ്മളിവിടെ വരുന്ന ഓരോ സ്റ്റുഡൻറ്റിനെയും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആക്കി പ്രൊഫഷണലി ഗ്രൂം ചെയ്ത് അവർക്കൊരു ഇൻഡസ്ട്രിക്ക് എന്താണോ ആവശ്യം, ബ്യൂട്ടി ഇൻഡസ്ട്രിക്ക് എന്താണോ ആവശ്യം, ആ ആവശ്യം മനസ്സിലാക്കി അത് നൽകിയാണ് നമ്മൾ ഓരോ സ്റ്റുഡൻസിനെയും പറഞ്ഞു വിടുന്നത്. വി എൽ സി സിയുടെ സിലബസിനെ വ്യക്തമാക്കുന്നതാണ് നമ്മുടെ ഓരോ ടെക്സ്റ്റ് ബുക്കുകളും. ഇപ്പം നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും ഇത് വി എൽ സി സിയുടെ ടെക്സ്റ്റ് ബുക്സ് ആണ്. ഇപ്പം ഓരോന്നിനും ഹെയർ ആണെങ്കിലും സ്കിൻ ആണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും ഞങ്ങൾക്ക് ഒരു സിലബസ് ഉണ്ട്. അതിന് ആ സിലബസ് പ്രകാരം തയ്യാറാക്കിയിട്ടുള്ള ടെക്സ്റ്റ് ബുക്സ് ആണിത്. ഈ ടെക്സ്റ്റ് ബുക്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അടുത്ത ഇൻഡസ്ട്രി, അടുത്തൊരു മുപ്പത് വർഷം ഇൻഡസ്ട്രിയിൽ എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടാകുമോ അത് മുൻകൂട്ടി കണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു റെഫറൻസ് ഗൈഡാണ് ഈ ഓരോ ടെക്സ്റ്റ് ബുക്കുകളും. സോ ഇത് പഠിക്കുന്ന ഓരോ സ്റ്റുഡൻറ്റും ഇത് അവർക്കറിയാം അടുത്ത മുപ്പത് വർഷത്തേക്ക് അവർക്ക് ഹാൻഡ്സ് ഓൺ ആയിട്ട് എന്താണോ സ്കില്ല് വേണ്ടത് അത് അവർക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നുണ്ട് ട്രെയിനിങ്ങിലൂടെ. ഇത് തിയററ്റിക്കൽ നോളജാണ്. പ്രാക്ടിക്കൽസും നമ്മൾ അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പൊ സ്റ്റുഡൻറ്റ് ചെയ്യുന്ന നമുക്ക് ഇത് നമ്മുടെ ലോഗ് ബുക്ക് എന്ന് പറയും. ഇത് നമ്മുടെ ലോഗ് ബുക്കാണ്. സ്റ്റുഡൻസ് ചെയ്യുന്ന ഓരോ ലോഗ് ഓരോ പ്രാക്ടിക്കൽസും ഈ ലോഗ് ബുക്കിൽ എൻറ്റേർഡ് ആണ്. നമ്മൾ ഓരോ പ്രാക്ടിക്കൽസും ഡെമോ ആണെങ്കിലും അത് പ്രാക്ടിക്കൽ ആണെങ്കിലും സ്റ്റുഡൻസ് ഇതിൽ എഴുതുന്നുണ്ട്. സോ എത്ര ഓരോന്നിനും ഒരു നിശ്ചിത അളവിലുള്ള പ്രാക്ടിക്കൽസ് സ്റ്റുഡൻറ്റ് എടുത്ത് പഠിക്കുന്നുണ്ട്. അതുകൂടാതെ എത്ര അൺലിമിറ്റഡ് ആയിട്ട് പ്രാക്ടിക്കൽസ് എടുത്ത് പഠിക്കാനുള്ള സൗകര്യമാണ് വി എൽ സി സി ഓരോ സ്റ്റുഡൻറ്റിനും നൽകുന്നത്. ഈ ലോഗ് ബുക്കിൽ എല്ലാം തന്നെ എൻറ്റേർഡ് ആണ്. ഒരു ഒരു സ്റ്റുഡൻറ്റിന് എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തില്ല എന്നുള്ളത് അയാൾക്ക് ഈ ലോഗ് ബുക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഇതാണ് വി എൽ സി സിയുടെ ഒരു ടീച്ചിങ് മെത്തഡോളജി എന്ന് ശരിക്കും പറയുന്നത്. ഓക്കെ, ഇത് പഠിച്ചിറങ്ങുന്ന ഓരോ സ്റ്റുഡൻറ്റും ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാൻഡ്സ് ഓൺ ആയിട്ടായിരിക്കും ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്.
മാം, വി എൽ സി സിയിൽ പഠിപ്പിക്കുന്ന ട്രെയിനേഴ്സിന്റെ ക്വാളിഫിക്കേഷൻ, അതുപോലെ എങ്ങനെയാണ് അവരെ ഹയർ ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
വി എൽ സി സിയുടെ ട്രെയിനേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ വൺ ആൻഡ് ഹാഫ് ഇയേഴ്സിൻ്റെ കോഴ്സ് കഴിഞ്ഞ സ്റ്റുഡൻസ് ആണ്. അതിനുശേഷം അവരൊരു ഫാക്കൽറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു ഇൻറ്റൻസീവ് ട്രെയിനിങ്ങിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ ഒരു ട്രെയിനിങ്ങിന് ശേഷമാണ് നമ്മൾ ഓരോരുത്തരെയും ഫാക്കൽറ്റി ആയിട്ട് ഹയർ ചെയ്യുന്നത്. ശേഷം കഠിനമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂവും പിന്നെ ട്രെയിനിങ്ങും ഓറിയൻറ്റേഷനും എല്ലാം കഴിഞ്ഞിട്ടാണ് അവർ ഫാക്കൽറ്റി ആയിട്ട് നിയമിതരാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മൾ പുറത്ത് നിന്നുമുള്ള പുറത്ത് നിന്നുള്ള മറ്റ് കോഴ്സുകൾ ചെയ്തിട്ടുള്ള ആരെയും തന്നെ ഫാക്കൽറ്റി ആയിട്ട് നമ്മൾ ഹയർ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൊഫഷണൽ ട്രെയിനിങ് നൽകാൻ നമ്മുടെ ഫാക്കൽറ്റീസിന് കഴിയുന്നുണ്ട്.
വി എൽ സി സിയിലെ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റഡി മെറ്റീരിയൽസിനെ കുറിച്ചൊന്ന് മാം പറയാമോ?
വി എൽ സി സിയിൽ കോഴ്സ് എടുത്ത് ജോയിൻ ചെയ്യുന്ന ഓരോ സ്റ്റുഡൻസിനും അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സ്, അതായത് പ്രാക്ടിക്കൽസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് പ്രോഡക്ട്സ് നമ്മൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്കിന്നിലാണെങ്കിൽ വി എൽ സി സിയുടെ തന്നെ പ്രോഡക്ട്സ് ആണ്. വി എൽ സി സിക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. സോ നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഹെയറിലാണെങ്കിലും വി എൽ സി സിയുടെ കൂടാതെ ലോറിയൽ, ഷോസ്കോഫ് പോലുള്ള ഇൻ്റർനാഷണൽ പ്രോഡക്ട്സ് ആണ് നമ്മൾ അവർക്ക് പ്രാക്ടിക്കൽസിന് കൊടുക്കുന്നത്. മേക്കപ്പിനാണെങ്കിൽ ക്രയലോണ്ട പ്രോഡക്ട്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ എല്ലാ പ്രോഡക്ട്സും ഒരു സ്റ്റുഡൻറ്റിന് എത്ര പ്രാക്ടിക്കൽസ് അൺലിമിറ്റഡ് ആയിട്ട് പ്രാക്ടിക്കൽസ് കോഴ്സ് പീരിയഡിൽ അവർക്ക് അൺലിമിറ്റഡ് ആയിട്ട് പ്രാക്ടിക്കൽസ് എടുത്ത് പഠിക്കാം. സോ ഈ പ്രാക്ടിക്കൽസ് എടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സ് മുഴുവൻ നമ്മൾ അവർക്ക് നൽകുന്നുണ്ട്.
പിന്നെ ടൂൾ കിറ്റിൻ്റെ കാര്യമാണെങ്കിൽ ടൂൾസ്, എല്ലാ ടൂൾസും നമ്മൾ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ടൂൾസും നമ്മൾ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യും. ഇപ്പം എസ്തിയോളജി അഥവാ കോസ്മെറ്റോളജി എന്ന് പറയുന്ന കോഴ്സ് എടുത്ത് പഠിക്കുന്ന ഓരോ സ്റ്റുഡൻസിനും ഹെയർ, സ്കിന്ന്, മേക്കപ്പ്, നെയിൽസ്, അങ്ങനെ അവരുടെ കോഴ്സിൽ എന്തൊക്കെയാണോ കണ്ടൻസ് ഉള്ളത് അത് മുഴുവൻ ആവശ്യമായിട്ടുള്ള ടൂൾ കിറ്റ് നമ്മൾ അവർക്ക് സെപ്പറേറ്റ്ലി നൽകുന്നുണ്ട്. കൂടാതെ ടെക്സ്റ്റ് ബുക്സ്, ഇപ്പം നേരത്തെ കാണിച്ചു നമ്മൾ ഈ ടെക്സ്റ്റ് ബുക്സും നമ്മൾ ടെക്സ്റ്റ് ബുക്സ് എന്ന് പറയുമ്പോൾ ഹെയർ, ഇപ്പോൾ കോസ്മെറ്റോളജി ആണെങ്കിൽ അവർക്ക് ഹെയർ, സ്കിന്ന്, മേക്കപ്പ് എല്ലാത്തിനും സെപ്പറേറ്റ് ടെക്സ്റ്റ് ബുക്സും നമ്മൾ നൽകുന്നുണ്ട്. കൂടാതെ അവർക്ക് ലാബിൽ വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലാബ് കോട്ട് അഥവാ യൂണിഫോം അതും നമ്മൾ നൽകുന്നുണ്ട്. അങ്ങനെ ഒരു സ്റ്റുഡൻറ്റിന് എന്തൊക്കെയാണോ ആവശ്യം എല്ലാം കംപ്ലീറ്റ്ലി അവർക്ക് കോഴ്സ് ഫീസിൽ ഇൻക്ലൂഡായിട്ട് വരുന്നുണ്ട്. അവർക്ക് ഒരു പൈസ പോലും കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പൈസ പോലും വേറെ അവർക്ക് ചിലവാക്കേണ്ടി വരുന്നില്ല. കംപ്ലീറ്റ് അവരുടെ കോഴ്സ് ഫീസിൽ ഇൻക്ലൂഡഡ് ആയിട്ടാണ് വരുന്നത്.
സ്റ്റുഡൻസ് പ്രാക്ടിക്കൽസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവരുടെ ആ ഒരു പ്രാക്ടിക്കൽസിനെ കുറിച്ചും അതുപോലെ എക്സാമിനേഷനെ കുറിച്ചും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
വി എൽ സി സിയിൽ നമ്മൾ സ്റ്റുഡൻസിന് hundred percent hands on practicals ആണ് നമ്മൾ നൽകുന്നത്. ഇവർ ഓരോ കോഴ്സിലും ചേരുന്ന ഓരോ സ്റ്റുഡൻറ്റിനും ഒരു നിശ്ചിത അളവിലുള്ള പ്രാക്ടിക്കൽസ് ഉണ്ട്. ഈ പ്രാക്ടിക്കൽസ് ഓരോന്നും അവരെടുക്കുന്ന ഓരോ പ്രാക്ടിക്കൽസും ഈ ലോഗ് ബുക്കിൽ നമ്മൾ എൻറ്റർ ചെയ്യും. പ്രാക്ടിക്കൽസ് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് ഇവർക്ക് എക്സാമിനേഷൻ വരുന്നത്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ട്വൻറ്റി പെർസെൻറ്റേജ് തിയറിയും എയ്റ്റി പെർസെൻറ്റേജ് പ്രാക്ടിക്കൽസുമാണെന്ന്. സോ ഈ ട്വൻറ്റി പെർസെൻറ്റേജ് തിയറിയും ഈ എയ്റ്റി പെർസെൻറ്റേജ് പ്രാക്ടിക്കൽസും ഇവർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു ബ്ലെൻഡഡ് ലേണിംഗ് ആപ്പ് ഉണ്ട്. അതിലൂടെയാണ് ഇവർ എക്സാമിനേഷൻ എടുക്കുന്നത്. ഈ examination theory examination blended learning ആപ്പിലൂടെ ഇവർക്ക് എടുക്കാം. പിന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നമ്മുടെ ട്രെയിനേഴ്സ് തന്നെയാണ് എടുക്കുന്നത്.
മാം, എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് വി എൽ സി സിന്ന് പഠിച്ചിറങ്ങിയാൽ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്.
തീർച്ചയായിട്ടും പഠിച്ചിറങ്ങുന്ന ഓരോ സ്റ്റുഡൻസിനും നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് നൽകാറുണ്ട്. നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ ഓരോ സ്റ്റുഡൻസും ഫ്രീലാൻസ് ചെയ്ത് പോക്കറ്റ് മണി ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കും. അത് നമ്മളിവിടെ നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ പ്രത്യേകതയാണ്. നമ്മളൊരു ബ്യൂട്ടി ട്രെയിനിങ് മാത്രമല്ല, പഠിച്ചിറങ്ങുന്ന ഓരോ സ്റ്റുഡൻസും എങ്ങനെ എംപ്ലോയബിൾ ആകണമെന്നും കൂടി നമ്മളവരെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെ ഒരു സി വി ഇവർക്ക് തയ്യാറാക്കാം, എങ്ങനെ ഇവർക്ക് പ്രൊഫഷണലി എങ്ങനെ ഇവർക്ക് ഒരു സലൂൺ സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സലൂണിൽ വർക്ക് ചെയ്യാം എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ സിലബസിൻ്റെ ഭാഗമായിട്ട് തന്നെ സലൂൺ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഇവർ വളരെ വ്യക്തമായിട്ട് പഠിക്കുന്നുണ്ട്. ബ്യൂട്ടി ഇൻഡസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് അല്ലാതെ social media training, C V preparation, personality development training, ഇങ്ങനെ ഒരു വ്യക്തിക്ക് എങ്ങനെ എംപ്ലോയബിൾ ആകാം എന്നുള്ള രീതിയിലുള്ള ട്രെയിനിങ് ആണ് നമ്മളിവിടെ വി എൽ സി സിയിൽ നൽകുന്നത്.
മാം, ഒരു last question, V L C C provide ചെയ്യുന്ന സർട്ടിഫിക്കേഷനെ കുറിച്ചും കൂടി ഒന്ന് പറയൂ.
V L C C നൽകുന്നത് N S D C certificate ആണ്. ഇവിടെ എൻറോൾ ചെയ്യുന്ന ഓരോ സ്റ്റുഡൻറ്റിനെയും സ്കിൽ ഇന്ത്യ പോർട്ടലിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യും. സ്കിൽ ഇന്ത്യ പോർട്ടൽ എന്ന് പറയുന്നത് കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയത്തിന് കീഴിലുള്ളതാണ്. സോ ഇവിടെ രജിസ്റ്റർ ചെയ്യുന്ന ഓരോ സ്റ്റുഡൻറ്റിനും ലഭിക്കുന്നത് എൻ എസ് ഡി സി സർട്ടിഫിക്കേഷനാണ്.